പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അമ്മയുടെ അനിയത്തിയും കൂട്ടുകാരും എല്ലാരും ചേർന്നിട്ടുള്ളൊരു യുദ്ധം തുടങ്ങിയിട്ട്, സോഷ്യൽ മീഡിയ യുദ്ധം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇതിനൊരു അന്ത്യമില്ലേ എന്ന് സത്യം പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം ചുമ്മാ ഓരോ ദിവസവും ഓരോ കഥകളുമായിട്ട്, ലൈക്ക് അതിനകത്ത് നിങ്ങൾക്ക് അറിയാം ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത്, ആരെ പറ്റിയാണെന്ന് നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. സിനിമാ നടൻ ബാല, അമൃത, ഇവരുടെ മകളെ മകളെ പറ്റിയിട്ടാണ്. ഞാൻ പേര് പറയുന്നില്ല കുട്ടിയുടെ, അറിയാതെ എന്റെ വായിൽ നിന്ന് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ക്ഷമിക്കുക. കാരണം മാക്സിമം ആ കുട്ടിയുടെ പേര് ഇതിനകത്തേക്ക് വലിച്ചടയ്ക്കണ്ട എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം ഓൾറെഡി ആ കുട്ടി വന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ അച്ഛൻ വന്നൊരു വീഡിയോ ഇടുന്നു. അതിൽ തന്നെ കുറച്ചും കൂടെയും എക്സ്പോഷർ ആയി ആ കുട്ടിയുടെ ഒരു വീഡിയോയ്ക്ക്. അതുകൂടാതെ ആ കുട്ടിയെ നാട്ടുകാർ നല്ല കഞ്ചം കുഞ്ചം തെറി പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടിയുടെ അമ്മ വരുന്നു, അടുത്ത വീഡിയോ ഇടുന്നു. ആദ്യമേ എന്താ കുട്ടിയെ തെറി പറഞ്ഞ് ഈ ഒരു നടനെ, ബാല എന്ന് പറയുന്ന ആ ഒരു നടനെ സപ്പോർട്ട് ചെയ്ത് കുറെ ആളുകൾ വന്നിട്ട് ഈ അമ്മയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് കുറച്ചു പേർ അതിനകത്തൊന്നും എനിക്ക് തോന്നുന്നു ഒരു നൂറ് ശതമാനത്തിലൊരു ചിലപ്പോ ഒരു അറുപത് ശതമാനം ആളുകൾ പിന്നെയും ഈ കുട്ടിയെ, ഈ പെൺകുട്ടിയെ ലൈക്ക് നമ്മുടെ അമൃതയെ സപ്പോർട്ട് ചെയ്ത് മാറാൻ തുടങ്ങി. ഇപ്പം വീണ്ടും ദാ വന്ന് ബാല എന്ന് പറയുന്ന വ്യക്തി ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളിൽ ഈ അമൃതയുടെ അനിയത്തിയും ഫ്രണ്ട്സുമായിട്ടുള്ള കുറെ ആളുകൾ വന്ന് നല്ല രീതിയിലുള്ള ഒരു ഒരു കൺവിൻസിങ് പരിപാടി, നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിനെ പോലെ ഇവര് കുറച്ച് കൺവിൻസ് ചെയ്യാനും ഇവർ ഇവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രൂഫ് ഉണ്ട്, ഡയറക്റ്റ് ചെല്ലു എന്നൊക്കെയാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചെല്ലു എന്നൊക്കെ ഇന്നലെ അമൃതയുടെ ഒരു പി എ ആയിട്ടുള്ള ഒരു പെൺകുട്ടി പറയുന്നത്. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറയുന്നുണ്ട് അവരുടെ എന്തൊക്കെയോ തെളിവുണ്ട്. പിന്നെ ബാലയുടെ മുൻ ഭാര്യയെ പറ്റിയിട്ടൊക്കെ ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, അവർക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനപ്പോ ആലോചിച്ചു, അവരൊന്നും വന്ന് പറയുന്നില്ല, എന്തുകൊണ്ട് അവര് വരുന്നില്ല, അവര് വരട്ടെ എന്നൊക്കെ ഞാനും ആഗ്രഹിച്ചു. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇന്നിപ്പം ഇന്ന് ഇന്നലെ രാത്രിയിൽ ബാലയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു കുറെ പേര് വീണ്ടും തിരിഞ്ഞിനിയിപ്പോ ബാലയുടെ സൈഡിലോട്ട് വീണ്ടും പോകുന്നു. പക്ഷെ ആരും അങ്ങനെ ബാലയെ സപ്പോർട്ട് ചെയ്ത് കമന്റുകൾ വളരെ കുറവാണ്, കൂടുതലൊന്നുമല്ല. ആദ്യം ഫസ്റ്റ് ഈ ഒരു മോളുടെ വീഡിയോ വന്നതിന് ശേഷം ബാല ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ബാലയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറെ പേര് തിരിഞ്ഞു, അത് ട്വിസ്റ്റായി. ഇപ്പൊ അധികം ബാലയെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരില്ല. പക്ഷെ ഇന്നലെ ബാല ഇട്ട വീഡിയോയിൽ വളരെ വളരെ വ്യക്തമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ ഞാൻ ഇതിന് മുമ്പുള്ള എന്റെ വീഡിയോയിലൂടെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അത് കൂടാതെ നമ്മൾ എന്റെ വീഡിയോ കാണുന്നവരോട് മാത്രമല്ല, ഡയറക്റ്റ് ആയിട്ട് ഞാൻ ഇന്നലെ ഈ ഒരു ബാലയുടെ വിഷയത്തിൽ ഒരു പെൺകുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ച കാര്യമാണിത്. കാരണം ഇങ്ങനെ ഒരു ഫാക്ടർ ഇല്ലേ, അതായത് വേറൊന്നുമല്ല, ഇവര് വന്നിരുന്ന് ഈ ലൈക്ക് ഈ അമൃതയുടെ ഒന്നര ഒന്ന് ആദ്യം ഒരു ഡ്രൈവർ വരുന്നു, അതിന് ശേഷം ഒരു ഫ്രണ്ട് വരുന്നു, ഇപ്പൊ വേറൊരു ഫ്രണ്ട് വരുന്നു, പി എയും കൂടെ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് വരുന്നു. ഇവരെല്ലാം ഇങ്ങനെ വന്ന് ഈ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം സത്യം പറഞ്ഞാൽ ആ കുട്ടിയെ നാട്ടുകാരുടെ ഫ്രണ്ടിലേക്ക് ഇട്ടു കൊടുത്തോണ്ടിരിക്കുക. വീണ്ടും വീണ്ടും ആ കുട്ടി ലൈക്ക് അതിന്റെ പേര് ഇതിനകത്ത് വലിച്ചടയ്ക്കുന്നുണ്ട്.
അപ്പം ബാല എന്താണോ ആദ്യമേ ചെയ്തത് അത് തന്നെയല്ലേ ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം എനിക്കും ഉണ്ടായിരുന്നു. കാരണം തെറി പറയുന്നവരെന്നും തെറി പറഞ്ഞുകൊണ്ടിരിക്കും, അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. കുറച്ചു പേര് ചിലപ്പോൾ മാറും. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് വന്നപ്പോഴത്തേക്ക് കുറച്ച് പേരൊന്ന് മാറി കാണിക്കും. എന്നാലും എത്രയാന്ന് വെച്ച് ഇവര് കൺവിൻസ് ചെയ്ത് ആൾക്കാരെ മാറ്റാൻ നോക്കും എനിക്ക് തോന്നുന്നില്ല. തെറി പറയുന്നതിൽ ഒരു പകുതി മുക്കാലും ആൾക്കാർ അത് ചെയ്തു തന്നെ ഇരിക്കും. അതിനകത്തൊരു മാറ്റമൊന്നും I don't think so. എന്തായാലും ബാലയുടെ ഇന്നലത്തെ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ, എന്നിട്ട് കാണുക.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. Hundred percent I respect. But എന്ത് പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറിക്കുന്ന മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. അന്ത വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But ഒരു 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 സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാവുന്നുണ്ടെന്ന് പറയുമ്പോൾ we have to respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ബട്ട് ആരിനെ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ their publicity. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഇപ്പോൾ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട്. ആ മാച്ച് ഫൈറ്റ് ചെയ്തു ഫോർ my love. അന്ത ഞാൻ കളി നിർത്തി, I stopped. ഞാൻ എൻ്റെ ഗ്ലൗസ് ഊരി കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോയി. പോയ ശേഷം അറേനയിல വന്നിട്ട് ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും പറഞ്ഞാൽ എന്താ? ഞാൻ പോയി, ആൾറെഡി I'm gone.
Don't worry, എല്ലാം നന്മയ്ക്ക്. ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ പാപ്പ ഹർട്ടാവില്ലേ? അവർക്ക് ഹർട്ടാവില്ലേ? എന്നെ വിട്ടേക്ക്. I am keeping up my words. എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക, നിർത്തുക. ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്. നിർത്തുക, ഞാൻ മടങ്ങിത്തരാം. Thank you all.
ബാലയുടെ സുഹൃത്തുക്കൾ കുറച്ചു പേര് വന്ന് വീഡിയോ ഒക്കെ അവരുടെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബാലച്ചേട്ടാ, ബാലയുടെ അല്ല അമൃതയുടെ, സോറി അമൃതയുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ ചെറിയ ആളുകളാണെന്ന് പറയാൻ താങ്കളെന്താ അത്ര വലിയ ആളാണോ? ഏഹ് അല്ല, അറിയാൻ പാടില്ല. കാണുന്നവരെയൊക്കെ പുച്ഛിക്കാൻ താങ്കൾ ആരാണ്? അതൊന്നാമത്തെ ചോദ്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ മറ്റേ ബാലയെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നൊന്നും ആരും പറഞ്ഞു വരണ്ട, ഞാൻ അത് ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ ഇയാൾ പറഞ്ഞ കണക്ക് സത്യം പറഞ്ഞ ഇപ്പൊ ആരാണ് ക്യാമ്പയിൻ നടക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ആരാണ് ക്യാമ്പയിൻ നടത്തുന്നത്? ഡെയിലി ഡെയിലി പോസ്റ്റേഴ്സ് ഷെയർ ചെയ്യുന്നു, ഡെയിലി നമ്മൾ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഒക്കെ ഇടുന്ന വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നു. ആരാണ് ചെയ്യുന്നത് ഇവിടെ? പുള്ളി ചോദിച്ച ഒരു കാര്യമാണ്. അതേപോലെ ബാല ആദ്യമേ ഒരു എന്താണ് ആ കുട്ടി വന്നൊരു വീഡിയോ ഇട്ടു, അതിനുശേഷം ബാല തിരിച്ചൊരു റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്ക് ഇപ്പോ ഈ ഒരു ക്യാമ്പയിനിങ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ചാളുകൾ, ഉം ഞാൻ പേരൊന്നും പറയുന്നില്ല, അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തുടങ്ങിയത് എങ്ങനെയാണ്? ഒരു മോൾ ആ കുട്ടി വന്നൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഇതാ അയാൾ വന്ന് വീണ്ടും വീഡിയോ ഇട്ടേക്കുന്നു, അയാൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടിയെ സൈബർ ബുള്ളി ചെയ്യാൻ ഇട്ട് കൊടുക്കുകയല്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച കുറെ ആളുകളുണ്ട്. അവരാണിപ്പം വീണ്ടും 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 വീഡിയോ ഇട്ടുകൊണ്ട് പോരെന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് അവരോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങളപ്പോ എന്താ ചെയ്യുന്നത്? ബാല എന്താണോ ചെയ്തത് സെയിം സാധനം തന്നെ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറെ ആളുകളിലേക്ക് ഇതെത്തും. ഞാൻ വീണ്ടും പറയുകയാണ്, കല്ലെറിയേണ്ടവർ എന്നും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് പ്രൂഫ് കാണിച്ചെന്ന് പറഞ്ഞാലും അവരത് എനിക്ക് തോന്നുന്നില്ല അവരുടെ ആ ഒരു മെന്റാലിറ്റി മാറുമോന്ന്. അവരങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നിങ്ങൾ കോടതി വഴി ലൈക്ക് നിയമപരമായിട്ട് പോവുക, മനസ്സിലായില്ലേ? നിങ്ങൾ നിയമപരമായിട്ട് ഫൈറ്റ് ചെയ്യുക. അല്ലാതെ ഈ സോഷ്യൽ, നിങ്ങൾക്ക് അറിയാം, ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയാം. ഇവിടെ നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അതിനൊരു പോസിറ്റീവ് സൈഡും കാണും, ഒരു നെഗറ്റീവ് സൈഡ്. ഇത് രണ്ടും കാണാനായിട്ട് ആൾക്കാർ കാണും. ഈ നെഗറ്റീവ് സൈഡ് വെച്ച് നമ്മളെ തെറി പറയുന്നമാതിരി നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ തെറി നിർത്തത്തില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഒരു പരിധി നിങ്ങൾക്കൊക്കെ മനസ്സിലായവരല്ലേ? നിങ്ങളപ്പോ അത് മൈൻഡ് ചെയ്യാതെ പോകണം. നിങ്ങളുടെ സൈഡ് നിങ്ങൾ വന്ന് പറഞ്ഞു, പരിപാടി കഴിഞ്ഞ് പോവുക. ഇതല്ലാതെ ഡെയിലി ഇത് ഷെയർ ചെയ്തോണ്ടിരിക്കുമ്പോ പുള്ളി ചോദിക്കുന്ന പോലെ ആ കുട്ടി അപ്പൊ ഇതൊന്നും കാണുന്നില്ലേ? ഇത് കാണുമ്പോ അവൾക്ക് കൂടുതൽ ഹേർട്ട് ആവത്തില്ലേ?
അതെന്താ അതെന്താ മനസ്സിലാക്കാത്തെ? അപ്പൊ നിങ്ങൾ പറയുമായിരിക്കും ഞങ്ങൾ മോളോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യും. ഇത് തന്നെ ഫസ്റ്റ് ആ ഒരു വ്യക്തി ബാല എന്ന് പറയുന്ന വ്യക്തി വന്ന് ഈ സാധനം ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് മോളെ അത് പറഞ്ഞു മനസ്സിലാക്കണമായിരുന്നു. പരിപാടി നിർത്തി, നമുക്കൊരു വീഡിയോ ചെയ്യാം മോളെ, ഇവിടെ തീർക്കാന്ന് പറഞ്ഞ് പരിപാടി അങ്ങ് തീർക്കണമായിരുന്നു. ഇതല്ലാതെ ഡെയിലി ഇതും പിടിച്ച് ഇങ്ങനെ ഷെയറും ചെയ്ത് അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല കേട്ടോ. അത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ്. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അമൃത വന്ന് കാര്യം പറഞ്ഞപ്പോഴേ തീർന്നതാണിത്. എല്ലാവരും അമൃതയുടെ അമൃതയെ ഒരു ഇച്ചിരിയെങ്കിലും ഒരു ബാലയുടെ സൈഡിലോട്ട് കുറച്ചു, എല്ലാവരും അല്ല, ഒരു എൺപത് ശതമാനം ആൾക്കാർ ബാലയുടെ സൈഡിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊന്ന് കുറഞ്ഞൊരു ഇത് എഴുപത് ശതമാനം ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അമൃതയുടെ ഒരു സൈഡ് കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്രേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ ഈ സോഷ്യൽ മീഡിയ വെച്ച്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയിപ്പൊ ഇനിയും ചിലപ്പോ ഇതിന്റെ ബാക്കിയായിട്ട് ചിലപ്പോ ഇനി ഇവരാരെങ്കിലും വന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നോടം വരെ എന്തായാലും ആരും ഒന്നും വന്ന് പറയുന്നത് കണ്ടിട്ടില്ല. ചിലപ്പോ ഇത് കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം നീ ഇതിന്റെ വാലെ പിടിച്ച് ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണ് ആ കുട്ടിയെ സൈബർ ബുള്ളിന് ഇട്ട് കൊടുക്കുന്നത്. ഈ വ്യക്തി ഇപ്പൊ വീണ്ടും വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമായിരുന്നോ? പുള്ളി ഇപ്പൊ പുള്ളി ഈ കഥ എല്ലാം പറയുമ്പോഴും പുള്ളി വീണ്ടും വന്ന് വീഡിയോ ചെയ്തിട്ട് ആ കൊച്ചിനെ വീണ്ടും സൈബർ ബുള്ളിന് ഇട്ട് കൊടുക്കുക. ആ കുട്ടിയാണെങ്കിലും ശരി, അമൃത ചേച്ചിയാണെങ്കിലും ശരി. ഇനി ഞാൻ അമൃത ചേച്ചി എന്ന് വിളിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ, അമൃതയാണെങ്കിലും ശരി, അങ്ങനെയാ പുള്ളി അത് ചെയ്തു, നിങ്ങളും അത് ചെയ്യുന്നു. രണ്ടുപേര് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബലിയാടാവുന്നത് ആരാന്നറിയോ? ആ കൊച്ചു കുട്ടിയാണ്. അത് ഈ സ്കൂളിലൊക്കെ പോകുമ്പോൾ അത് ആദ്യമേ പറഞ്ഞ കണക്ക് അത് ഇത് കൂടുതൽ അത് പണി മേടിച്ചാണ് കയ്യിൽ നിന്ന് തോന്നുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് തോന്നും. അതിനി സ്കൂളിൽ പോകുമ്പോഴും വീണ്ടും ഇത് തന്നെയായിരിക്കും സ്കൂളിലെ കുട്ടികളൊക്കെ ചോദിക്കാൻ പോകുന്നത് അതിനോട്. നിർത്തിക്കൂടെ അമ്മ അച്ഛനും ഡെയിലി ഇതാ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഷെയർ ചെയ്യുന്നു, മോളുടെ ചിറ്റ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ അതിനെ കുത്തത്തില്ലേ? സോ നിങ്ങൾ ഈ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തുക. സോ എന്നിട്ട് ഇപ്പൊ ബാലയാണെങ്കിലും ഇപ്പൊ ഈ വന്ന് ഇട്ട വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ Bala you can directly നിങ്ങൾക്ക് വിളിച്ചു പറയായിരുന്നു. നിന്റെ മോളെ ആണെങ്കിലും ശരി, പഴയ ഭാര്യ ആണെങ്കിലും ശരി, അവരെ വിളിച്ച് കാര്യം പറയായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വീണ്ടും ഇത് തള്ളേണ്ട കാര്യമില്ല. നേരിട്ട് വിളിച്ചു പറഞ്ഞങ്ങ് നിർത്തിക്കായിരുന്നു. സോ നിങ്ങളീ കിടന്ന് കളിക്കുമ്പോഴത്തേക്ക് കൊച്ചിനിട്ടാണ് പണി കിട്ടുന്നത്. അത് രണ്ടുപേരും ഒന്ന് മനസ്സിലാക്കിയാൽ, അതുപോലെ തന്നെ ഈ വീഡിയോ വന്നിടുന്നവരും റിയാക്ട് ചെയ്യുന്ന റിയാക്ട് ചെയ്യുന്ന നമ്മൾ ഈ സാധനങ്ങൾ വരുന്നോണ്ടാണല്ലോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മളാരും ചെയ്യത്തില്ല, നമുക്ക് മറ്റേ ഇത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങളിത് നിർത്തിക്കഴിഞ്ഞാൽ തീർന്നു പരിപാടി. പിന്നെ ആരും റിയാക്ട്, എന്നെ പോലെ ആരും റിയാക്ട് ചെയ്യാൻ വരത്തില്ല ഈ ഒരു കേസിൽ. അതുപോലെ തന്നെ ആരും not cares about anyone. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതിങ്ങനെ വന്നോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സൈഡിൽ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും ഇടപെടുന്നത്. സോ അതിന്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ നിർത്തുക. പിന്നെ ഇത് സംസാരിക്കുകയൊന്നുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാവരും മറന്ന് അടുത്ത വാർത്തയുടെ പുറകെ പോകും. ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് കാര്യം പറയുക, നിർത്തി പരിപാടി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറയുന്നതിനോട് എല്ലാവർക്കും യോജിക്കാൻ പറ്റുന്നവർക്ക് ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക.